അസ്സലാമു അലൈക്കും.
ഭാഗം 3. സുൽത്താൻ മുറാദ് ഒന്നാമന്റെ ഭരണകാലത്ത് അദ്ദേഹം വ്യക്തിപരമായി 37 യുദ്ധങ്ങളിൽ പങ്കെടുത്തു. സുൽത്താൻ മുറാദ് നിസ്സംശയമായും തോൽക്കാനാവാത്ത മഹാനായ അനുഭവസമ്പത്തുള്ള ഒപ്പം രക്തസാക്ഷിയായ ഒരു ഓട്ടോമൻ സുൽത്താനായിരുന്നു. ഒർഹാൻ ഗാസിയുടെ വഫാത്തിനുശേഷം അനട്ടോളിയയിലെ മറ്റു തുർക്കി ഗോത്രത്തലവന്മാർ ഓട്ടോമൻ സാമ്രാജ്യത്തിനെതിരെ തിരിഞ്ഞു. ഇതിൽ മുൻപന്തിയിലുണ്ടായിരുന്ന കാരാമാൻ ഗോത്രം ഓട്ടോമൻ സാമ്രാജ്യത്തെ ആക്രമിക്കുകയും അങ്കാറയ്ക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങൾ കൊള്ളയടിക്കുകയും ചെയ്തു. കാരാമാൻ ഗോത്രത്തിന്റെ ആക്രമണത്തെക്കുറിച്ച് വിവരം ലഭിച്ചപ്പോൾ സുൽത്താൻ മുറാദ് അനട്ടോളിയയിലെ ബൈസന്റൈൻ സാമ്രാജ്യത്തിന്റെ അവസാനത്തെ നഗരങ്ങളിലൊന്നായ അർഗലി ആക്രമിച്ചു കീഴടക്കി. അതിനുശേഷം സുൽത്താൻ മുറാദ് തന്റെ സൈന്യവുമായി അങ്കാറയിലേക്ക് നീങ്ങി. അവിടെ ഓട്ടോമൻ പ്രദേശങ്ങൾ കൊള്ളയടിച്ച കാരാമാൻ ഗോത്രത്തെ ആക്രമിച്ചു. പരിചയസമ്പന്നനായ സൈന്യാധിപനായ സുൽത്താൻ മുറാദ് വളരെ കുറഞ്ഞ സമയം കൊണ്ട് കാരാമാൻ സൈന്യത്തെ പിന്തള്ളുകയും പിടിച്ചെടുത്ത പ്രദേശങ്ങൾ തിരികെ നേടുകയും ചെയ്തു. ഇതോടെ കാരാമാൻ ഗോത്രത്തലവൻ സുൽത്താൻ മുറാദുമായി താൽക്കാലിക സന്ധിക്ക് നിർബന്ധിതനാവുകയും പിൻവാങ്ങുകയും ചെയ്തു. അനട്ടോളിയയിലെ തുർക്കി ഗോത്രവർഗങ്ങൾ കൂടുതൽ വിജയങ്ങൾ ആഗ്രഹിച്ചു. അതിനാൽ അവർ സൈന്യവുമായി യൂറോപ്പിലേക്ക് നീങ്ങി. ഈ സമയത്ത് സുൽത്താൻ മുറാദ് ബെയ്ലർബേ എന്ന പദവി നൽകിയ അഫ്രോസ് ബേ, ലാല ഷഹീൻ പാഷ എന്നിവർക്കൊപ്പം മറ്റു രണ്ട് ഓട്ടോമൻ സൈന്യാധിപന്മാരും ഉണ്ടായിരുന്നു. സുൽത്താൻ മുറാദ് അഫ്രോസ് ബേയെ തിയോമോട്ടി പ്രദേശങ്ങൾ കീഴടക്കാൻ അയച്ചു. ലാല ഷഹീൻ പാഷയെ ബൾഗേറിയയിലെ സഗ്ര എന്ന പ്രദേശം കീഴടക്കാൻ നിയോഗിച്ചു. സുൽത്താൻ മുറാദിന്റെ രണ്ടു സൈന്യാധിപന്മാരും വിജയിക്കുകയും ഈ രണ്ടു പ്രദേശങ്ങളും കീഴടക്കി ഓട്ടോമൻ സാമ്രാജ്യത്തിൽ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അങ്ങനെ ആദ്യമായി ഓട്ടോമന്മാർ ബൾഗേറിയയിൽ കാലുകുത്തി. സഗ്ര എന്ന പ്രദേശം കീഴടക്കിയ ശേഷം ലാലാ ഷഹീൻ പാഷ ബൾഗേറിയയിലെ പ്രധാന നഗരങ്ങളിലൊന്നായ പ്ലൗഡീവ് നഗരത്തിലെത്തി. ഏതാനും ദിവസത്തെ ഉപരോധത്തിനുശേഷം ഈ നഗരവും കീഴടക്കി. ഈ വിജയത്തിനുശേഷം ചില ബൾഗേറിയൻ പൗരന്മാരും സൈനികരും കുടിയേറി സെർബിയയിലെ ചക്രവർത്തി സ്റ്റീഫൻ യുവാനിനോസ് നാലാമന്റെ അടുത്ത് എത്തി. ഓട്ടോമൻ ആക്രമണങ്ങളെക്കുറിച്ച് അവർ ചക്രവർത്തിക്ക് വിവരം നൽകി. ഓട്ടോമന്മാരെതിരെ യഥാസമയം നടപടിയെടുത്തില്ലെങ്കിൽ ബൽഗേറിയക്കാർക്ക് ശേഷം തങ്ങളുടെ ഊഴമായിരിക്കുമെന്നും ഓട്ടോമന്മാർ തങ്ങളുടെ പ്രദേശങ്ങളും കീഴടക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. ഓട്ടോമൻ ആക്രമണങ്ങളെ ഭയപ്പെട്ട് സെർബിയൻ ചക്രവർത്തി അവരെ തടയുന്നതിനും തുർക്കികളെ യൂറോപ്പിൽ നിന്നും പുറത്താക്കുന്നതിനും യുദ്ധത്തിന് തയ്യാറെടുക്കാൻ തുടങ്ങി. ഇതിനൊപ്പം അദ്ദേഹം യൂറോപ്പിൽ ഒരു ക്രിസ്തീയ സഖ്യം സ്ഥാപിച്ചു. കുരിശുയുദ്ധത്തിനായി യൂറോപ്പിലെ എല്ലാ ചക്രവർത്തിമാർക്കും കത്തെഴുതുകയും ചെയ്തു.
തുടക്കത്തിലെ വിജയങ്ങൾക്ക് ശേഷം സുൽത്താൻ മുറാദ് 1363-ൽ ബൈസന്റൈൻ ചക്രവർത്തിയുമായി പുതിയൊരു കരാറിലേർപ്പെട്ടു. ഈ കരാർ ബൈസന്റൈൻ സാമ്രാജ്യത്തിന്മേൽ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. കരാറനുസരിച്ച് ബൈസന്റൈൻ സാമ്രാജ്യം ഓട്ടോമന്മാർക്ക് നികുതി നൽകണം. ഓട്ടോമന്മാർ കീഴടക്കിയ പ്രദേശങ്ങളിൽ അവർക്ക് അവകാശങ്ങൾ ഉന്നയിക്കാൻ സാധിക്കില്ല. കൂടാതെ ഓട്ടോമന്മാർക്കെതിരെ മറ്റൊരു ക്രിസ്തീയ രാജ്യവുമായും അവർ സഖ്യമുണ്ടാക്കുകയില്ല. ആവശ്യമെങ്കിൽ ഓട്ടോമന്മാർക്ക് സൈനിക സഹായം നൽകുകയും ചെയ്യും. യൂറോപ്പിൽ പോപ്പ് അർബൻ അഞ്ചാമന്റെ പ്രേരണയാൽ സെർബിയൻ ചക്രവർത്തിയുടെ കുരിശുയുദ്ധത്തിൽ പങ്കെടുക്കുന്നതിനായി ഒരു കുരിശുയുദ്ധ സൈന്യം രൂപീകരിച്ചു. Serbia, Hungary, Bulgaria, Wallachia, Bosnia എന്നിവർ പങ്കെടുത്തു. ഈ അഞ്ച് രാജ്യങ്ങൾ ചേർന്ന് ഏകദേശം 60,000 പേരടങ്ങുന്ന ഒരു വലിയ സൈന്യത്തെ തയ്യാറാക്കി. ഹംഗറിയിലെ ചക്രവർത്തി ലൂയിസ് ഒന്നാമന്റെ നേതൃത്വത്തിൽ ഈ സൈന്യം അഡ്രിയാനോപ്പിൾ അഥവാ എഡ്രിനെ ആക്രമിക്കാൻ പുറപ്പെട്ടു. സുൽത്താൻ മുറാദ് ഈ സമയത്ത് അനറ്റോളിയയിലെ ബുർസ നഗരത്തിലായിരുന്നു. അഡ്രിയാനോപ്പിളിൽ ലാലാ ഷഹീൻ പാഷയ്ക്ക് ക്രിസ്ത്യൻ സൈന്യത്തിന്റെ മുന്നേറ്റത്തെക്കുറിച്ച് വിവരം ലഭിച്ചപ്പോൾ അദ്ദേഹം സുൽത്താൻ മുറാദിനെ ക്രിസ്ത്യനുടെ ആക്രമണത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി. ക്രിസ്ത്യൻ സൈന്യം വിശ്രമമില്ലാതെ അതിവേഗം ഓട്ടോമൻ സാമ്രാജ്യത്തിലേക്ക് മുന്നേറുകയായിരുന്നു. ഈ സൈന്യത്തിന്റെ വേഗത കുറയ്ക്കാൻ ലാലാ ഷഹീൻ പാഷ ഹാജി ഇൽബിയുടെ നേതൃത്വത്തിൽ 4000 സൈനികർ അടങ്ങുന്ന ഒരു ചെറിയ സംഘത്തെ അയച്ചു. ഷഹീൻ പാഷ അയച്ച ഈ ചെറിയ സൈന്യത്തിനെ ക്രിസ്ത്യൻ സൈന്യത്തോട് നേരിട്ട് പോരാടാൻ കഴിയില്ല. എങ്കിലും സുൽത്താൻ മുറാദിനെ അനറ്റോളിയയിൽ നിന്നും ബാക്കിയുള്ള സൈന്യവുമായി യൂറോപ്പിലെത്താൻ സമയം ലഭിക്കുന്നതിനു വേണ്ടിയുള്ള ഒരു തന്ത്രമായിരുന്നു അത്. സുൽത്താൻ മുറാദ് തന്റെ സൈന്യത്തെ അനറ്റോളിയയിൽ ഒരുമിച്ചുകൂട്ടി. എന്നാൽ എത്ര വേഗത്തിൽ യൂറോപ്പിലെത്താൻ ശ്രമിച്ചാലും അത് അസാധ്യമായിരുന്നു. കാരണം കുരിശിയുദ്ധ സൈന്യം ഓട്ടോമൻ അതിർത്തിക്ക് വളരെ അടുത്തെത്തിയിരുന്നു. സുൽത്താൻ മുറാദും അഡ്രിയാനോപ്പിൾ നഗരവും തമ്മിൽ ആയിരക്കണക്കിന് മൈലുകളുടെ ദൂരമായിരുന്നു. ലാലാ ഷഹീൻ പാഷ സുൽത്താൻ മുറാദിന്റെ വരവിനായി കാത്തിരുന്നാൽ പക്ഷേ വൈകിപ്പോകാമായിരുന്നു. അതിനാൽ അദ്ദേഹം സുൽത്താൻ മുറാദിനായി കാത്തുനിൽക്കാതെ ഈ ക്രിസ്ത്യൻ സൈന്യത്തെ നേരിടാൻ തീരുമാനിച്ചു. യൂറോപ്പിൽ വർഷങ്ങളോളം തങ്ങൾ നേടിയ വിജയങ്ങൾ ഈ സമയത്ത് ക്രിസ്ത്യാനികളെ തടഞ്ഞില്ലെങ്കിൽ തങ്ങളുടെ കൈകളിൽ നിന്ന് നഷ്ടപ്പെടുമെന്ന് ഷഹീൻ പാഷയ്ക്കറിയാമായിരുന്നു. ലാലാ ഷഹീൻ പാഷ അഡ്രിയാനോപ്പിളിലെ തുർക്കി തലവന്മാരുമായി കൂടിയാലോചിച്ചു. അതിനുശേഷം അവർ വളരെ ബുദ്ധിമുട്ടും ഐതിഹാസികവുമായ ഒരു തീരുമാനമെടുത്തു. പ്രതിരോധത്തിനായി അഡ്രിയാനോപ്പിളിൽ നിൽക്കുന്നതിനു പകരം നഗരത്തിനു പുറത്തുപോയി ക്രിസ്ത്യൻ സൈന്യത്തെ നേരിട്ട് യുദ്ധക്കളത്തിൽ വെച്ച് പരാജയപ്പെടുത്തി അവരുടെ ശക്തി നശിപ്പിക്കാനും അവർ തീരുമാനിച്ചു. ഇതിനായി അവർ യുദ്ധത്തിലുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി നഗരത്തിൽ നിന്നിറങ്ങി സൈന്യത്തെ സുരക്ഷിതമായ ഒരിടത്ത് ഒളിപ്പിച്ചു. ആക്രമണത്തിനു മുൻപുള്ള രാത്രിയിൽ അദ്ദേഹം അല്ലാഹുവിനോട് കരഞ്ഞ് സഹായത്തിനായി പ്രാർത്ഥിച്ചു.
ഈ സമയം കുരിശുയോദ്ധാ സൈന്യം ഒരു ഓട്ടോമൻ ചെറുത്തുനിൽപ്പുമില്ലാതെ അഡ്രിയാനോപ്പിൾ നഗരത്തിലെത്തി.
ഓട്ടോമന്മാരെ കീഴടക്കുക വളരെ എളുപ്പമുള്ള കാര്യമാണെന്ന് അവർ കരുതി. അതിനാൽ അഡ്രിയാനോപ്പിൾ കീഴടക്കുന്നതിനു മുമ്പായി അവർ ഒരു വലിയ ആഘോഷം നടത്തി. ക്രിസ്ത്യൻ സൈന്യം വളരെ സന്തോഷത്തിലായിരുന്നു. അവരുടെ ആദ്യ വിജയത്തിൽ അവർ മതിമറന്ന ആഹ്ലാദം കൊണ്ടു. രാത്രിയുടെ ഇരുട്ടിൽ കുരിശുയോദ്ധാ സൈന്യം മദ്യത്തിലും ലഹരിയിലും മുങ്ങിച്ചേർന്നു. ചില സൈനികർ ഉറക്കത്തിലായി. മറ്റുള്ളവർ മദ്യവും കബാബും കഴിച്ച് മതിമറന്ന് ആഘോഷിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അവരുടെ ക്യാമ്പിന്റെ നാലു ഭാഗത്തുനിന്നും തക്ബീർ മുഴങ്ങാൻ തുടങ്ങി. വാസ്തവത്തിൽ ഇത് ഓട്ടോമാൻ സൈന്യാധിപൻ ലാലാ ഷഹീൻ പാഷയുടെ ഒരു തന്ത്രമായിരുന്നു. 60,000-ത്തോളം വരുന്ന ഈ കുരിശുയോദ്ധാ സൈന്യത്തെ തന്റെ ചെറിയ സൈന്യവുമായി നേരിടാൻ കഴിയില്ലെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ട് രാത്രിയിൽ ക്രിസ്ത്യൻ സൈന്യം വിശ്രമിക്കുമ്പോൾ മദ്യലഹരിയിൽ മുങ്ങിച്ചാർന്ന ആ സൈന്യത്തെ ആക്രമിക്കുന്നത് വളരെ എളുപ്പമായിരിക്കുമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം അത് തന്നെ ചെയ്തു. ആക്രമണത്തിനു മുമ്പ് ഓട്ടോമാൻ സൈന്യം ഡ്രമ്മിന്റെ ശബ്ദം കൊണ്ട് രാത്രിയുടെ ഇരുട്ടിൽ ഭയം സൃഷ്ടിച്ചു. അതിനുശേഷം ലാലാ ഷഹീൻ പാഷയും ഹാജി ഇൽബേയും തങ്ങളുടെ സൈനികരോടൊപ്പം നാരെ തക്ബീറിന്റെ ശബ്ദമുയർത്തിക്കൊണ്ട് ക്രിസ്ത്യൻ സൈന്യത്തിന്മേൽ പാഞ്ഞടുത്തു. ഈ ആക്രമണം നാലു ഭാഗത്തുനിന്നുമായിരുന്നു. ഓട്ടോമാൻമാർ രാത്രിയിൽ പെട്ടെന്ന് ആക്രമിക്കുമെന്ന് ക്രിസ്ത്യൻ സൈന്യം ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് എണ്ണത്തിൽ കൂടുതലായിരുന്നിട്ടും കുരിശുയോദ്ധാ സൈന്യം ഓട്ടോമാൻമാർക്കെതിരെ കാര്യമായ ചെറുത്തുനിൽപ്പൊന്നും നടത്തിയില്ല. കുരിശുയോദ്ധാ സൈന്യത്തിന് അത് വളരെ ഭയാനകമായ രാത്രിയായിരുന്നു. പ്രഭാത സൂര്യൻ ഉദിച്ചപ്പോൾ മൈതാനം കുരിശുയോദ്ധാ സൈന്യത്തിന്റെ മൃതശരീരങ്ങളാൽ നിറഞ്ഞു. ധാരാളം കുരിശുയോദ്ധാ സൈനികരെ യുദ്ധത്തടവുകാരായി പിടികൂടി. കുറച്ചുപേർക്ക് ജീവനോടെ രക്ഷപ്പെടാൻ കഴിഞ്ഞു. ഹംഗറിയുടെ ചക്രവർത്തി ലൂയിസ് ഒന്നാമനും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അങ്ങനെ തുർക്കികളെ യൂറോപ്പിൽ നിന്ന് പുറത്താക്കാനുള്ള കുരിശുയോദ്ധാക്കളുടെ സ്വപ്നം വെറും സ്വപ്നമായി തന്നെ അവശേഷിച്ചു. ഈ യുദ്ധത്തിൽ ലാലാ ഷാഹീൻ പാഷ മഹത്തായ വിജയം നേടി. വിജയത്തെക്കുറിച്ച് സുൽത്താൻ മുറാദിന് വിവരം ലഭിച്ചപ്പോൾ അദ്ദേഹം അതിയായ സന്തോഷത്തിലായി. ഈ വിജയത്തോടെ തുർക്കികളുടെ യൂറോപ്പിലെ അടിത്തറ കൂടുതൽ ശക്തമായി. അതിനുശേഷം സുൽത്താൻ മുറാദ് യൂറോപ്പിലെ അഡ്രിയാനോപ്പിളിലെത്തി അഡ്രിയാനോപ്പിൾ നഗരത്തെ ഓട്ടോമാൻ സാമ്രാജ്യത്തിന്റെ പുതിയ തലസ്ഥാനമാക്കി മാറ്റി. സുൽത്താൻ മുറാദിന്റെ ആദ്യകാല വിജയങ്ങളായിരുന്നു ഇത്. യൂറോപ്പിൽ അദ്ദേഹം കൂടുതൽ വിജയങ്ങൾ നേടേണ്ടിയിരുന്നു. ഒർഹാൻ ഘാസിയുടെ വഫാത്തിന് ശേഷം സുൽത്താൻ മുറാദ് ഒന്നാമൻ ഓട്ടോമാൻ സാമ്രാജ്യത്തിന്റെ മൂന്നാമത്തെ സുൽത്താനായി അധികാരമേറ്റു. അതിനുശേഷം അനറ്റോലിയയിലെ ഏറ്റവും ശക്തമായ തുർക്കി ഗോത്രമായ കാരാമന്മാരുമായി യുദ്ധം ചെയ്ത് തന്റെ നഷ്ടപ്പെട്ട പ്രദേശങ്ങൾ തിരികെ പിടിച്ചു.
യൂറോപ്പിൽ സുൽത്താൻ മുറാദ് ഒന്നാമന്റെ മികച്ച സൈന്യാധിപനായ ലാലാ ഷാഹിൻ പാഷ മാരിട്ടസ് യുദ്ധത്തിൽ ക്രിസ്ത്യൻ സൈന്യത്തെ പരാജയപ്പെടുത്തിക്കൊണ്ട് ബൾഗേറിയയിലെയും സെർബിയയിലെയും ഭൂരിഭാഗം പ്രദേശങ്ങളും ഓട്ടോമൻ സാമ്രാജ്യത്തിൽ കൂട്ടിച്ചേർത്തു. അങ്ങനെ ഓട്ടോമൻ സാമ്രാജ്യം ഇപ്പോൾ കൂടുതൽ ശക്തമായി. യൂറോപ്പിൽ കുരിശുയോദ്ധാ സൈന്യത്തെ പരാജയപ്പെടുത്തിയതിനു ശേഷം സുൽത്താൻ മുറാദ് മർമറ കടലിന്റെ തീരത്തുള്ള ബൈസന്റൈൻ സാമ്രാജ്യത്തിന്റെ ചെറിയ നഗരമായ ബീഗ ഉപരോധിച്ചു. ഈ നഗരം ഓട്ടോമന്മാർക്ക് തലവേദന സൃഷ്ടിച്ചിരുന്ന കടൽ കൊള്ളക്കാരുടെ കേന്ദ്രമായിരുന്നു. ഈ നഗരം കീഴടക്കാൻ സുൽത്താൻ മുറാദ് കരയിലൂടെ ഉപരോധം ആരംഭിച്ചു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഉപരോധം അവസാനിച്ചു. നഗരവാസികൾ കീഴടങ്ങി. ഈ വിജയത്തിന് ശേഷം സുൽത്താൻ മുറാദ് തന്റെ സൈന്യവുമായി ബുർസ നഗരത്തിലേക്ക് പോയി. ഈ വിജയത്തിന്റെ സന്തോഷത്തിൽ അദ്ദേഹം അവിടെ ഒരു മസ്ജിദ് പണികഴിപ്പിച്ചു. അക്കാലത്തെ രാഷ്ട്രീയം സുൽത്താൻ മുറാദിന് നന്നായി മനസ്സിലായിരുന്നു. യൂറോപ്പിലെ ക്രിസ്ത്യൻ രാജ്യങ്ങൾ ഈ തുർക്കികളെ യൂറോപ്പിൽ നിന്ന് പുറത്താക്കാൻ ഏതറ്റം വരെയും പോകാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ക്രിസ്ത്യന്മാരെ ആദ്യമായി പരാജയപ്പെടുത്തിയതിനു ശേഷവും സുൽത്താൻ മുറാദ് ഭയന്നിരുന്നു, ക്രിസ്ത്യന്മാർ ഒരിക്കൽ കൂടി തങ്ങൾക്കെതിരെ ഒന്നിക്കുമെന്ന്. അതുകൊണ്ടാണ് സുൽത്താൻ മുറാദ് തന്റെ സാമ്രാജ്യത്തെ ഏഷ്യയ്ക്ക് പകരം യൂറോപ്പിൽ വികസിപ്പിക്കാൻ തീരുമാനിച്ചത്. അതുകൊണ്ടാണ് അദ്ദേഹം മഡ്രിയാനോപ്പിളിനെ ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ പുതിയ തലസ്ഥാനമാക്കി മാറ്റിയത്. കോൺസ്റ്റാന്റിനോപ്പിളിന്റെ വിജയം വരെ ഈ പദവി നിലനിന്നു. സുൽത്താൻ മുറാദ് തലസ്ഥാനം യൂറോപ്പിലേക്ക് മാറ്റിയപ്പോൾ അഡ്രിയാനോപ്പിളിൽ നിന്ന് ഏതാനും 100 കിലോമീറ്റർ അകലെയുള്ള അയൽരാജ്യമായ ബൾഗേറിയൻ സാമ്രാജ്യത്തിന്റെ അവസ്ഥ വളരെ മോശമായിരുന്നു. ഒരു വർഷം മുമ്പ്, അതായത് 1365-ൽ ബൾഗേറിയൻ ചക്രവർത്തി ഐവാൻ അലക്സാണ്ടറിന്റെ സാമ്രാജ്യം അദ്ദേഹത്തിന്റെ നാലു മക്കൾക്കിടയിൽ വിഭജിക്കപ്പെട്ട് ചിതറിത്തെറിച്ചു. ഇവാനോവിന്റെ മൂത്ത മകൻ ബൾഗേറിയയുടെ പടിഞ്ഞാറു ഭാഗത്തിന്റെ അധിപനായിരുന്നു. അതിന്റെ കേന്ദ്രം വിദിൻ നഗരമായിരുന്നു. അദ്ദേഹത്തിന്റെ ഇളയ മകൻ നിക്കോപോളിസ് ടാർനോവോ, സോഫിയ, സിൽസ്ട്ര ഉൾപ്പെടെ തെക്കൻ ബൾഗേറിയയുടെ ഭാഗങ്ങൾ നിയന്ത്രിച്ചു. അദ്ദേഹത്തിന്റെ കേന്ദ്രം ടാർനോവയായിരുന്നു. അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ മകൻ ഡെസ്പോട്ട് ബൾഗേറിയയുടെ കിഴക്കു ഭാഗത്തിന്റെ അധിപനായിരുന്നു. അതിന്റെ കേന്ദ്രം വാർഡിയായിരുന്നു. അദ്ദേഹത്തിന്റെ നാലാമത്തെ മകൻ ബാക്കിയുള്ള തെക്കു ബൾഗേറിയൻ പ്രാക്യാരങ്ങളുടെ അധിപനായിരുന്നു. ബൾഗേറിയയ്ക്ക് ശേഷം ബാൽക്കൺസിലെ ഏറ്റവും ശക്തമായ രാജ്യം സെർബിയയായിരുന്നു. എന്നാൽ സ്റ്റീഫൻ ഡൂഷന്റെ മരണത്തിന് ശേഷം സെർബിയൻ സാമ്രാജ്യവും ശിഥിലമായി. കൂടാതെ 1364-ൽ ഓട്ടോമന്മാരുമായുള്ള യുദ്ധത്തിൽ അവർക്ക് നാണം കെട്ട തോൽവി നേരിടേണ്ടി വന്നതിന് ശേഷം അവരുടെ ശക്തി വളരെ ദുർബലമായിരുന്നു. ഇപ്പോൾ ബൾഗേറിയയെപ്പോലെ തന്നെ സെർബിയയും സുൽത്താൻ മുറാദിന്റെ കഴുകൻ കണ്ണുകൾക്ക് കീഴിലായി.
യൂറോപ്പിലെ ഈ രണ്ട് വലിയ രാജ്യങ്ങളുടെ ബലഹീനത മുതലെടുത്ത് സുൽത്താൻ മുറാദ് യൂറോപ്പിൽ തന്റെ വിജയങ്ങൾ കൂടുതൽ വികസിപ്പിക്കാൻ ആഗ്രഹിച്ചു.
ഇതിനായി അദ്ദേഹം കിഴക്കൻ റോമൻ സാമ്രാജ്യവുമായി ഒരു സമാധാന ഉടമ്പടിയുണ്ടാക്കി. ഈ ഉടമ്പടി കാരണം സുൽത്താൻ മുറാദ് ഇപ്പോൾ റോമന്മാരെക്കുറിച്ച് ബോധവാനായി. ഈ ഉടമ്പടി പ്രകാരം അവർക്ക് ഓട്ടോമന്മാർക്കെതിരെ തുറന്ന യുദ്ധം ചെയ്യാൻ സാധിക്കില്ലായിരുന്നു. കൂടാതെ മറ്റുള്ള ക്രിസ്ത്യൻ സാമ്രാജ്യത്തെയും പിന്തുണയ്ക്കാൻ കഴിയുമായിരുന്നില്ല. എന്നിരുന്നാലും റോമൻ ചക്രവർത്തി ഓട്ടോമന്മാർക്കെതിരെ നേരിട്ടുള്ള ചെറുത്തുനിൽപ്പ് കാണിച്ചില്ല. എന്നാൽ ഓട്ടോമന്മാർക്കെതിരെ മറ്റു ക്രിസ്ത്യൻ രാജ്യങ്ങളെ രഹസ്യമായി പ്രേരിപ്പിച്ചു. ഓട്ടോമന്മാരിൽ നിന്ന് തന്റെ നഷ്ടപ്പെട്ട പ്രദേശങ്ങൾ തിരികെ പിടിക്കുന്നതിനായി റോമൻ ചക്രവർത്തി ഒരു കുരിശുയുദ്ധത്തിനായി കാത്തിരിക്കുകയായിരുന്നു. ഈ ലക്ഷ്യത്തിനായി അദ്ദേഹം യൂറോപ്പിലെ മാർപ്പാപ്പയ്ക്ക് നിരവധി കത്തുകൾ എഴുതുകയും മറ്റ് ക്രിസ്ത്യൻ ചക്രവർത്തിമാരോട് സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഇതിന്റെ ഫലമായി പോപ്പിന്റെ പ്രോത്സാഹനത്താൽ ഓട്ടോമന്മാർക്കെതിരെ ഒരു നാവികപ്പട കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക് പുറപ്പെട്ടു. ക്രിസ്ത്യാനികളുടെ ഈ നാവികപ്പട ഗാലിപ്പോളി ആക്രമിക്കുകയും കീഴടക്കുകയും ചെയ്തു. ഇത് സാധ്യമായത് തുർക്കികൾക്ക് കടലിൽ യുദ്ധം ചെയ്യുന്നതിന് വലിയ പരിചയമില്ലാത്തതിനാലാണ്. ഈ തുർക്കികളുടെ ബലഹീനത മുതലെടുത്ത റോമാക്കാർ ഗാലിപ്പോളി കീഴടക്കി. അങ്ങനെ ഈ നഗരം റോമാക്കാർക്ക് തിരികെ ലഭിച്ചു. അനാറ്റോളിയയെയും യൂറോപ്പിനെയും പരസ്പരം ബന്ധിപ്പിക്കുന്നതിന് ഈ പ്രദേശം വളരെ പ്രധാനമായിരുന്നു. ഗാലിപ്പോളി നഷ്ടപ്പെട്ട ശേഷം തുർക്കികൾക്ക് അനാറ്റോളിയയിലേക്ക് വരുന്നതിന് ധാരാളം ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നു. ഗാലിപ്പോളി നഷ്ടപ്പെട്ട വിവരമറിഞ്ഞപ്പോൾ സുൽത്താൻ മുറാദ് വളരെയധികം ദേഷ്യപ്പെട്ടു. കാരണം 1363-ൽ റോമാക്കാരുമായി ഉണ്ടാക്കിയ കരാർ പ്രകാരം അവർക്ക് ഓട്ടോമൻ സാമ്രാജ്യത്തെ ആക്രമിക്കാനോ ഓട്ടോമന്മാർക്കെതിരെ മറ്റൊരു രാജ്യവുമായി സഖ്യമുണ്ടാക്കാനോ സാധിക്കില്ലായിരുന്നു. എന്നാൽ ചക്രവർത്തി ഈ കരാറുകൾ ലംഘിച്ച് ഗാലിപ്പോളി കീഴടക്കി. സുൽത്താൻ മുറാദ് കോൺസ്റ്റാന്റിനോപ്പിൾ ചക്രവർത്തിയോട് ഗാലിപ്പോളി എത്രയും പെട്ടെന്ന് തുർക്കികൾക്ക് തിരികെ നൽകാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ചക്രവർത്തി സുൽത്താൻ മുറാദിന്റെ കത്തിന് തൃപ്തികരമായ മറുപടി ഒന്നും നൽകിയില്ല. ഗാലിപ്പോളി കൈവശം വെച്ചു. ഇതോടെ സുൽത്താൻ മുറാദ് വ്യക്തിപരമായി സൈന്യത്തെ തയ്യാറാക്കുകയും റോമൻ തലസ്ഥാനമായ കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക് മുന്നേറുകയും ചെയ്തു. കോൺസ്റ്റാന്റിനോപ്പിളിന് സമീപമുള്ള റോമാക്കളുടെ രണ്ട് പ്രധാന കോട്ടകൾ അദ്ദേഹം ആക്രമിച്ച് കീഴടക്കി. സുൽത്താൻ മുറാദ് റോമൻ പ്രദേശങ്ങളെ ആക്രമിക്കുമ്പോൾ ബൾഗേറിയയിൽ ഓട്ടോമൻ സൈന്യാധിപൻ തൈമൂർ താഷ് പാഷയുടെ നേതൃത്വത്തിൽ ഓട്ടോമൻ സൈന്യം ബൾഗേറിയൻ നഗരമായ യാംബോളെ ഉപരോധിച്ചു. ഏതാനും ദിവസത്തെ ഉപരോധത്തിനു ശേഷം ഈ ബൾഗേറിയൻ നഗരവും കീഴടക്കി ഓട്ടോമൻ സാമ്രാജ്യത്തിൽ കൂട്ടിച്ചേർത്തു. അങ്ങനെ 1366-നും 1369-നും ഇടയിൽ ഓട്ടോമന്മാർ യൂറോപ്പിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും കീഴടക്കി ഓട്ടോമൻ സാമ്രാജ്യത്തിൽ കൂട്ടിച്ചേർത്തു. കോൺസ്റ്റാന്റിനോപ്പിളിലെ ചക്രവർത്തിക്ക് താമസിയാതെ തന്റെ പരാജയം മനസ്സിലായി. 1369-ൽ അദ്ദേഹം യൂറോപ്പിലേക്ക് യാത്ര ചെയ്യുകയും പോപ്പിന്റെ അടുത്തെത്തി ഓട്ടോമൻ സാമ്രാജ്യത്തിനെതിരെ യൂറോപ്പിലെ ക്രിസ്ത്യൻ ഭരണാധികാരികളെ പ്രേരിപ്പിക്കാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. പോപ്പിന്റെ പിന്തുണ നേടുന്നതിനായി അദ്ദേഹം പലതരം അപമാനങ്ങൾ സഹിച്ചു. റോമൻ പള്ളിയിൽ നിന്ന് വ്യത്യസ്തമായിരുന്ന ഗ്രീക്ക് പള്ളി റോമൻ പള്ളിയുടെ പരമാധികാരം അംഗീകരിച്ചു.
എന്നാൽ ഇതെല്ലാമുണ്ടായിട്ടും ചക്രവർത്തിക്ക് തന്റെ ലക്ഷ്യം നേടാൻ കഴിഞ്ഞില്ല. ക്രിസ്ത്യൻ ഭരണകൂടങ്ങൾ തുർക്കികൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കാൻ തയ്യാറായില്ല. ചക്രവർത്തി പരാജയപ്പെട്ട് നിരാശനായി കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക് തിരികെ പോയി. തിരികെ പോകുന്ന വഴിക്ക് അദ്ദേഹം വെനീസിലൂടെ കടന്നുപോയപ്പോൾ റോമിലേക്കുള്ള യാത്രയ്ക്ക് കടം നൽകിയ ചില വ്യാപാരികൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. കടം തീർത്ത് രക്ഷപ്പെടാൻ അദ്ദേഹത്തിന്റെ കയ്യിൽ പണമില്ലായിരുന്നു. കോൺസ്റ്റാന്റിനോപ്പിളിൽ തന്റെ പിൻഗാമിയായി വിട്ടുപോയ മകൻ ആൻഡ്രോണിക്സ് ഭരണത്തിന്റെ സുഖമറിഞ്ഞതിനാൽ പിതാവിനെ മോചിപ്പിക്കാൻ ആഗ്രഹിച്ചില്ല. അതുകൊണ്ട് അയാൾ കടം വീട്ടാൻ ശ്രമിച്ചില്ല. അതേസമയം ചക്രവർത്തിയുടെ ഇളയ മകൻ തന്റെ സ്വത്തുക്കൾ വിറ്റ് പണം നൽകി ചക്രവർത്തിയെ മോചിപ്പിക്കുകയും ചെയ്തു. കോൺസ്റ്റാന്റിനോപ്പിളിൽ തിരികെ എത്തിയ ശേഷം ചക്രവർത്തി ആൻഡ്രോണിക്സിനെ എല്ലാ ഭരണാധികാരിക പദവികളിൽ നിന്നും നീക്കം ചെയ്ത് പകരം മാനുവലിനെ പിൻഗാമിയായി നിയമിച്ചു. തന്റെ സിംഹാസനത്തിന്റെ പങ്കാളിയാക്കുകയും ചെയ്തു. തന്റെ അവകാശം നിഷേധിച്ചതിൽ ഈ മകൻ വളരെ ദേഷ്യത്തിലായി. സുൽത്താൻ മുറാദിന്റെ ഇളയ മകനായ ഷെക്സാദെ സാവ്ജിയെ തങ്ങൾ രണ്ടുപേരും ചേർന്ന് ചക്രവർത്തിയെയും സുൽത്താൻ മുറാദിനെയും സിംഹാസനത്തിൽ നിന്ന് പുറത്താക്കി തങ്ങൾ ഭരണം നടത്താമെന്ന് ഇയാൾ പ്രേരിപ്പിച്ചു. സുൽത്താൻ മുറാദ് ഈ സമയം ഏഷ്യൻ പ്രവിശ്യയിലായിരുന്നു. സാവ്ജ ഈ സമയം യൂറോപ്പിലെ തുർക്കി സൈന്യത്തിന്റെ തലവനായിരുന്നു. സുൽത്താൻ മുറാദിന്റെ അഭാവം മുതലെടുത്ത് ഇയാൾ ഉടൻ തന്നെ കലാപം പ്രഖ്യാപിച്ചു. ഈ സമയം ആൻഡ്രോണിക്സും ബൈസന്റീൻ പ്രഭുക്കളുടെ ഒരു സംഘത്തെ കൂടെ കൂട്ടിക്കൊണ്ട് ചക്രവർത്തിക്കെതിരെ യുദ്ധത്തിന് തയ്യാറെടുത്തു. ഈ യുവരാജന്മാരുടെ സംയുക്ത കലാപം അപകടകരമായ സാഹചര്യം സൃഷ്ടിച്ചു. ഈ വാർത്ത കേട്ട ഉടനെ സുൽത്താൻ മുറാദ് യൂറോപ്പിലെത്തി. ആൻഡ്രോണിക്സിന്റെ കുറ്റകൃത്യങ്ങളിൽ നിന്ന് താൻ നിരപരാധിയാണെന്ന് ചക്രവർത്തി അറിയിച്ചു. ഈ പ്രശ്നം അവസാനിപ്പിക്കാൻ പൂർണ്ണ സന്നദ്ധതയും പ്രകടിപ്പിച്ചു. അറസ്റ്റിനു ശേഷം രണ്ട് യുവരാജന്മാരെയും അധികാരത്തിൽ നിന്ന് ഒഴിവാക്കാനുള്ള സുൽത്താൻ മുറാദിന്റെ നിർദ്ദേശവും അദ്ദേഹം അംഗീകരിച്ചു.
തങ്ങളുടെ സുൽത്താനിൽ നിന്ന് കീഴടങ്ങാനുള്ള പ്രഖ്യാപനം കേട്ട സാവ്ജിയുടെ സൈന്യം വിമതനായ യുവരാജാവിന്റെ കൂടെ നിന്ന് പിന്മാറി. സാവ്ജിയെയും ആൻഡ്രോണിക്സിനെയും യുവ ബൈസന്റൈൻ പ്രഭുക്കന്മാരെയും അറസ്റ്റ് ചെയ്ത് സുൽത്താൻ മുറാദിന്റെ മുന്നിൽ കൊണ്ടുവന്നു. സുൽത്താൻ മുറാദ് ആദ്യം സാവ്ജിയുടെ കണ്ണുകളിൽ ചൂടുള്ള ഈയമൊഴിച്ചു അന്ധനാക്കി, പിന്നീട് അയാളെ വധിക്കുകയും ചെയ്തു. ബൈസന്റൈൻ പ്രഭുക്കന്മാരെ മാരിറ്റ്സ നദിയിൽ മുക്കിക്കൊന്നു. ചക്രവർത്തി വാക്കുപാലിച്ചുകൊണ്ട് ആൻഡ്രോണിക്സിന്റെ കണ്ണുകളിലും ഈയമൊഴിച്ചു. ഈ സംഭവങ്ങളുടെ ഫലമായി ചക്രവർത്തിക്ക് ഒരു പുതിയ ഉടമ്പടി ഉണ്ടാക്കേണ്ടി വന്നു. ഈ ഉടമ്പടി പ്രകാരം അദ്ദേഹം ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ മേൽക്കോയ്മ അംഗീകരിക്കുകയും ഓട്ടോമൻ സൈന്യത്തിൽ സൈനിക സേവനം ചെയ്യാൻ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ഇതിന്റെ ഉറപ്പായി തന്റെ മകൻ മാനുവലിനെ സുൽത്താൻ മുറാദിന്റെ സേവനത്തിനായി അയച്ചു. യൂറോപ്പിൽ ബൾഗേറിയ മാരിറ്റ്സ യുദ്ധത്തിൽ പങ്കെടുത്തില്ലെങ്കിലും ത്രേസ് കീഴടക്കിയതും ക്രിസ്ത്യാനികളുടെ പരാജയവും അവരെ വളരെ അപകടത്തിലാക്കിയിരുന്നു. പ്രത്യേകിച്ച് അഡ്രിയാനോപ്പിളും ഫിലിപ്പോളിസും കീഴടക്കിയതിനു ശേഷം റോഡോപ്പ് പർവ്വതനിരകളിലൂടെ ഓട്ടോമൻ തുർക്കികൾക്ക് ബൾഗേറിയയിലേക്കും മാസിഡോണിയയിലേക്കും വഴി തുറന്നു.
അതിനാൽ സുൽത്താൻ മുറാദ് തുടക്കത്തിൽ അവരുടെ സംയുക്ത ശക്തിയെ നേരിട്ടില്ല. എന്നാൽ 768 ഹിജ്റ, അതായത് 1366-നും 771 ഹിജ്റ, അതായത് 1369-നുമിടയിൽ ഓട്ടോമൻ സൈന്യം ബൾഗേറിയയിലേക്ക് മുന്നേറുകയും റോഡോപ്പ് പർവ്വതനിരകൾ വരെ മാരിറ്റ്സ താഴ്വര പിടിച്ചടക്കുകയും ചെയ്തപ്പോൾ സെർബിയ അതുവരെ ബൾഗേറിയയുടെ സഖ്യകക്ഷിയായിരുന്നില്ല. എന്നാൽ സുൽത്താൻ മുറാദിന്റെ ഈ വിജയങ്ങൾക്ക് ശേഷം തുർക്കികളെ ഇല്ലാതാക്കാൻ ബൾഗേറിയയുമായി ചേർന്നു പ്രവർത്തിക്കാൻ അവർ തീരുമാനിച്ചു. 773 ഹിജ്റ, അതായത് 1371-ന് സെർബിയയുടെയും ഗ്രീസിന്റെയും സംയുക്ത സൈന്യം ഓട്ടോമൻ സാമ്രാജ്യത്തിലേക്ക് മുന്നേറാൻ തുടങ്ങി. ത്രേസിൽ നിന്ന് ഈ ഓട്ടോമൻ തുർക്കികളെ പുറത്താക്കി അനറ്റോളിയയിലേക്ക് തിരിച്ചയക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. പടിഞ്ഞാറൻ ചരിത്രകാരന്മാരുടെ അഭിപ്രായത്തിൽ ഈ ക്രിസ്ത്യാനി സൈന്യത്തിൽ ഏകദേശം 60,000 പേരുണ്ടായിരുന്നു. ഈ സംയുക്ത സൈന്യം ഓട്ടോമൻ പ്രദേശങ്ങളിൽ എളുപ്പത്തിൽ പ്രവേശിച്ചും ഓട്ടോമൻ സൈനികരുടെ ചെറുത്തുനിൽപ്പില്ലാതെ മാരിറ്റ്സ നദിയുടെ തീരത്തുള്ള പ്രദേശങ്ങൾ കീഴടക്കുകയും ചെയ്തു. ഈ സമയം അഡ്രിയാനോപ്പിളിൽ ഓട്ടോമൻ സൈന്യാധിപൻ ലാലാ ഷഹീൻ പാഷയുണ്ടായിരുന്നു. ഇത്തവണയും സുൽത്താൻ മുറാദ് അനറ്റോളിയയിലേക്ക് പോയിരുന്നു. ക്രിസ്ത്യാനികൾ വരുന്ന വാർത്ത കേട്ടപ്പോൾ അദ്ദേഹം ഉടൻ തന്നെ അനറ്റോളിയയിലെ സുൽത്താൻ മുറാദിനൊരു സന്ദേശമയച്ച് സഹായം അഭ്യർത്ഥിച്ചു. ഈ വാർത്ത കേട്ടയുടൻ സുൽത്താൻ മുറാദ് ബുർസ നഗരത്തിൽ നിന്ന് പുറപ്പെട്ടു. എന്നാൽ ഗാലിപ്പോളി റോമൻ സാമ്രാജ്യത്തിന്റെ കൈവശമായിരുന്നതിനാൽ മുറാദിന് യൂറോപ്പിൽ പ്രവേശിക്കുന്നത് അല്പം ബുദ്ധിമുട്ടായിരുന്നു. അതേസമയം ക്രിസ്ത്യാനി സൈന്യം അഡ്രിയാനോപ്പിളിന് സമീപമെത്തിയിരുന്നു. അങ്ങനെ ലാലാ ഷഹീൻ പാഷ കഴിഞ്ഞ യുദ്ധത്തിലേതുപോലെ ഒരു സഹായത്തിനും കാത്തുനിൽക്കാതെ ക്രിസ്ത്യാനികളെ നേരിടാൻ തീരുമാനിച്ചു.
ഈ സമയം ക്രിസ്ത്യൻ സൈന്യം അഡ്രിയാനോപ്പിൾ നഗരത്തിൽ എത്തിയപ്പോഴേക്കും വൈകുന്നേരമായിരുന്നു. ക്രിസ്ത്യൻ സൈന്യം ഒരു തുറന്ന മൈതാനത്ത് ക്യാമ്പ് ചെയ്തു. രാത്രി അവിടെ താമസിച്ച ശേഷം അടുത്ത ദിവസം അഡ്രിയാനോപ്പിൾ നഗരം ആക്രമിക്കാനായിരുന്നു അവരുടെ പദ്ധതി. എന്നാൽ ഈ സമയം ഹാജി ഇൽബെ ക്രിസ്ത്യൻ സൈന്യത്തെ പിന്തുടർന്ന് ഇവിടെ എത്തിയിരുന്നു. ക്രിസ്ത്യാനികളുടെ ഈ സംയുക്ത സൈന്യം അവരുടെ കഴിഞ്ഞ പരാജയത്തിൽ നിന്ന് ഒന്നും പഠിച്ചിരുന്നില്ല. ഏകദേശം 7 വർഷം മുമ്പ് യുദ്ധരാത്രിയിൽ അവർ ചെയ്ത അതേ തെറ്റ് അവർ ഈ രാത്രിയിലും ആവർത്തിച്ചു. ഈ സമയം ലാലാ ഷഹീൻ പാഷയും തന്റെ സൈന്യവുമായി ഇവിടെ എത്തിയിരുന്നു. ഇനി യുദ്ധക്കളത്തിൽ ഇരു സൈന്യവും നേർക്കുനേർ ഏറ്റുമുട്ടിയാൽ തുർക്കികൾക്ക് വിജയം നേടുന്നത് ബുദ്ധിമുട്ടായിരുന്നു. കാരണം ക്രിസ്ത്യൻ സൈന്യം ഓട്ടോമന്മാരേക്കാൾ എണ്ണത്തിൽ വളരെ കൂടുതലായിരുന്നു. അതുകൊണ്ടാണ് ഓട്ടോമന്മാർ രാത്രിയിൽ ക്രിസ്ത്യൻ സൈന്യത്തെ ആക്രമിക്കാൻ പദ്ധതിയിട്ടത്. രാത്രിയുടെ അന്ധകാരം പരന്നപ്പോൾ ലാലാ ഷഹീൻ പാഷയും ഹാജി ഇൽബെയും തങ്ങളുടെ സൈനികരുമായി ക്രിസ്ത്യൻ സൈന്യത്തിനു നേരെ നീങ്ങി. ആക്രമണത്തിനു മുമ്പ് മലകളിൽ നിന്നുള്ള ഡ്രം ശബ്ദങ്ങൾ രാത്രിയുടെ ഇരുട്ടിനെ കൂടുതൽ ഭയാനകമാക്കി. അതിനൊപ്പം നാരെ തക്ബീർ എന്ന ഉറച്ച ശബ്ദത്തോടെ ഓട്ടോമാൻ തുർക്കികൾ ക്രിസ്ത്യൻ സൈന്യത്തിനു നേരെ പാഞ്ഞെടുത്തു.
ക്രിസ്ത്യൻ സൈന്യത്തിന്റെ ഭൂരിഭാഗവും ഉറക്കത്തിലായിരുന്നു. ബാക്കിയുള്ളവർ മദ്യലഹരിയിൽ മുങ്ങിച്ചേർന്നു കിടക്കുകയായിരുന്നു. അങ്ങനെ തക്ബീർ ശബ്ദം കേട്ട് അവർ അമ്പരന്നു. ഓട്ടോമന്മാരുടെ ആക്രമണം അത്രയും പെട്ടെന്നുള്ളതും ശക്തവുമായിരുന്നു. ക്രിസ്ത്യാനികൾക്ക് തിരിച്ചുവരാൻ അവസരം ലഭിച്ചില്ല. ഓട്ടോമാൻ സൈന്യത്തിന്റെ പ്രധാന ലക്ഷ്യം ചക്രവർത്തിയുടെയും സൈന്യത്തിലെ ഉന്നത സൈന്യാധിപന്മാരുടെയും ക്യാമ്പായിരുന്നു. രാത്രിയുടെ ഇരുട്ടിൽ ക്രിസ്ത്യൻ സൈനികർ ഓട്ടോമാൻ വാളിന് ഇരയായി യുദ്ധക്കളത്തിൽ നിലം പതിച്ചു. അങ്ങനെ ഓട്ടോമന്മാർ ഈ യുദ്ധത്തിൽ വിജയിച്ചു. ഈ യുദ്ധത്തിലെ വിജയത്തിനുശേഷം ധാരാളം യുദ്ധമുതലുകളും തടവുകാരും ഓട്ടോമന്മാർക്കു ലഭിച്ചു. ഈ വിജയം ഓട്ടോമന്മാർക്ക് വളരെ പ്രയോജനകരമായി. കാരണം ഈ വിജയത്തിനുശേഷം ബാൽക്കൻ പർവ്വതനിരകൾ വരെയുള്ള ബൾഗേറിയയുടെ മുഴുവൻ പ്രദേശവും ഓട്ടോമൻ സാമ്രാജ്യത്തിൽ കൂട്ടിച്ചേർത്തു. അടുത്ത വർഷം ലാലാ ഷഹീൻ പാഷയും ഓട്ടോമാൻ സൈന്യത്തിലെ മറ്റൊരു പ്രമുഖൻ സൈന്യാധിപനായ ഇവ്രെനോസും മാസഡോണിയയെ ആക്രമിച്ചു. അത് സ്റ്റീഫൻ ഡൂഷിന്റെ കാലം മുതൽ സെർബിയയുടെ ഒരു പ്രവിശ്യയായിരുന്നു. അവർ ക്വാവാല, ദ്രാമ, സേരസ് എന്നീ നഗരങ്ങൾ കീഴടക്കി വാർദാർ നദി കടന്ന് പുരാതന സെർബിയ, അൽബേനിയ, ബോസ്നിയ എന്നിവിടങ്ങളിൽ പ്രവേശിച്ചു. ലാസർ ഷാ പരാജയത്തിനുശേഷം സുൽത്താൻ മുറാദിന്റെ ഭരണം അംഗീകരിച്ചു. ബൾഗേറിയൻ ചക്രവർത്തി ഷിസ്മാൻ തന്റെ മകളെ സുൽത്താന്റെ അന്തഃപുരത്തിലേക്ക് അയച്ച് സമാധാനത്തിനായി അഭ്യർത്ഥിച്ചു. അങ്ങനെ ബാൽക്കൻ പർവ്വതനിരകൾക്ക് വടക്കുഭാഗത്തുള്ള ബൾഗേറിയയുടെ ഭാഗം അപ്പോഴും ഓട്ടോമൻ സാമ്രാജ്യത്തിൽ കൂട്ടിച്ചേർത്തിട്ടില്ലായിരുന്നു. അത് അദ്ദേഹത്തിന്റെ ഭരണത്തിൽ തന്നെ തുടർന്നു.
അതിനുശേഷം 783 ഹിജ്റ AD 1381 വരെ സുൽത്താൻ മുറാദ് തന്റെ ഏഷ്യൻ പ്രദേശങ്ങളുടെ വികസനത്തിലും ശക്തിപ്പെടുത്തുന്നതിലും വ്യാപൃതനായിരുന്നു. 783 ഹിജ്റയിൽ അദ്ദേഹം വീണ്ടും സെർബിയയിലേക്ക് തിരിഞ്ഞു. ഓട്ടോമൻ സൈന്യം വാർദാർ നദിയുടെ തീരത്തുള്ള മൊണാസ്റ്റർ കീഴടക്കി. 1355-ൽ സോഫിയ കീഴടക്കി. സിസ്മാൻ തന്റെ രാജ്ഞിയോടും കുടുംബത്തോടുമൊപ്പം മുട്ടുകുത്തി സുൽത്താൻ മുറാദിനോട് ദയക്കായി അഭ്യർത്ഥിക്കേണ്ടി വന്നു. സുൽത്താൻ മുറാദ് വാർഷിക നികുതി സ്വീകരിക്കുകയും ബൾഗേറിയൻ സിംഹാസനത്തിൽ അദ്ദേഹത്തെ തുടരാൻ അനുവദിക്കുകയും ചെയ്തു. 787 ഹിജ്റ AD 1386-ൽ 25 ദിവസത്തെ കഠിനമായ ഉപരോധത്തിനും കടുത്ത യുദ്ധത്തിനും ശേഷം സുൽത്താൻ മുറാദ് സെർബിയയുടെ ഹൃദയഭാഗത്തുള്ള വളരെ ശക്തമായ കോട്ടയായ നിഷ് കീഴടക്കി. സെർബിയ ഇപ്പോൾ 1000 പൗണ്ട് വെള്ളി വാർഷിക നികുതി നൽകാനും ഓട്ടോമൻ സൈന്യത്തിന് 1000 കുതിരപ്പടയാളികളെ നൽകാനും വാഗ്ദാനം ചെയ്ത് സുൽത്താൻ മുറാദ് ഒന്നാമനുമായി സമാധാനമുണ്ടാക്കി. യൂറോപ്പിൽ ബൾഗേറിയ, മാസിഡോണിയ, സെർബിയ എന്നിവയെ പരാജയപ്പെടുത്തിയ ശേഷം സുൽത്താൻ മുറാദ് ഒന്നാമൻ ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ അതിർത്തികൾ യൂറോപ്പിലേക്ക് വികസിപ്പിച്ചു. ഇപ്പോൾ ഓട്ടോമൻ തുർക്കികളായിരുന്നു ഈ പ്രദേശത്തിന്റെ യഥാർത്ഥ ഭരണാധികാരികൾ. ഈ വിജയങ്ങൾക്കുശേഷം സുൽത്താൻ മുറാദ് സാമ്രാജ്യത്തിന്റെ ഭരണത്തിലും ശക്തിപ്പെടുത്തുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചു.